ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ചുരിദാർ ടോപ്പ് അളവ് വെച്ച് മാർക്ക് ചെയ്തിട്ട് ചെയ്ത് നോക്കാം. കുറേ പേരെന്നോട് പറഞ്ഞു അളവ് വെച്ചിട്ട് മാർക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കാം. അപ്പോൾ തുണി ഇത് ലൈനിങ് ആണ്. ആദ്യം അത് മടക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ മുകൾ ഭാഗത്തായിട്ട് നമ്മൾ ചുരിദാർ ലെവലായി മടക്കിയിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഫോൾഡ് ഭാഗം കറക്റ്റ് ആയിരിക്കണം. അളവ് ചുരിദാർ കറക്റ്റായിട്ട് വെക്കുക. അപ്പം നെക്ക് ഞാൻ ആദ്യം വരക്കുന്നില്ല, ഇത് ലെവലായിട്ടൊന്ന് വരച്ചു കൊടുക്കാം. ഇവിടെയാണ് ഷോൾഡറിൻ്റെ അറ്റം വരുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇത് ഷോൾഡറിൻ്റെ അടിവാണെങ്കിൽ ഇവിടുന്ന് ഒരു അര ഇഞ്ച് പുറത്തേക്കായിട്ട് മാർക്ക് ചെയ്യുക, അര ഇഞ്ച് പുറത്തേക്ക്. അതുപോലെ ഇവിടുന്ന് ഒരു ഒരു കഴുത്തിനെടുക്കുന്ന ഒരു കാലിഞ്ച് അര ഇഞ്ച് തന്നെ എടുക്കാം, ഉള്ളിലേക്കായിട്ട് മാർക്ക് ചെയ്യുക. ഇവിടുന്ന് ഒരു അര ഇഞ്ച് മുകളിലേക്കൂടെ മുകളിലായിട്ട് മാർക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ എത്ര കിട്ടിയില്ലേ? കഴുത്ത് പിന്നെ കട്ട് ചെയ്യുന്നുള്ളൂ. കഴുത്ത് വെറുതെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് തോൾക്കുഴിയെല്ലാം കൈക്കുഴിയെല്ലാം മാർക്ക് ചെയ്യാം. ഇവിടെ വരുന്നുണ്ട് അടിവ് ഇവിടെ വരുന്നത്. അപ്പോൾ ഈ അടിവെന്ന് അര ഇഞ്ച് മുകളിലോട്ടേക്കായിട്ട് മാർക്ക് ചെയ്യാം. അതിനുശേഷം ഇത് ഇവിടെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്യാം. അപ്പോൾ ലൈനിങ് ആണ്, ലൈനിങ്ങിൽ വരക്കുന്നതിന് പ്രശ്നമില്ല. അപ്പോൾ ഇത് നമുക്ക് അടിക്കേണ്ട അള മാർക്കാണ്. ഇതിങ്ങനെ മാർക്ക് ചെയ്തു. അതിന് ശേഷം ഒന്നര ഇഞ്ച് പുറത്തേക്കും മാർക്ക് ചെയ്യാം, പുറത്തേക്ക് മാർക്ക് ചെയ്യാം. ഇവിടുന്ന് ഒന്നര ഇഞ്ച് പുറത്തേക്ക് മാർക്ക് ചെയ്യാം. ഇതിൻ്റെ സീറ്റളവ് എവിടെയാണ് വരുന്നത്? ഇത് നമ്മൾ സാധാരണ ചെറുതായിട്ടല്ല മടക്കി അടിക്കുന്നത്, ഇതിപ്പോൾ ഒരു മുക്കാൽ ഇഞ്ചിലധികം ഉണ്ട് മടക്കി അടിച്ചത്, കുറച്ച് വീതിയിലാണ്. അപ്പോൾ നമുക്ക് ഇത്ര തന്നെ വീതി വെക്കാം, ഈ വീതി വെക്കാം. ഇതും ഇത്ര തന്നെ വീതിയിൽ വെക്കാം. കണ്ടില്ലേ? ഇത്രയാണ് നമുക്ക് മാർക്ക് ചെയ്തിട്ട് കിട്ടിയത്. തോൾക്കുഴി വേണമെങ്കിൽ നമുക്ക് നേരെ ഒന്ന് വെച്ചിട്ട് വരച്ചിട്ട് നോക്കാം.
അല്ലേ? ഇപ്പം കുറച്ച് പുറത്തോട്ടേക്കുള്ളത്. അപ്പോൾ ഷേപ്പ് വരക്കുമ്പം കുറച്ച് ഉള്ളിലേക്കാണ് വരിക. ഇത് നമുക്കിനി കട്ട് ചെയ്യാം. നെക്ക് വരക്കുന്നില്ല, നെക്ക് ക്യാൻവാസ് വെച്ചിട്ടാണ് വര ചെയ്യുക. അതുകൊണ്ട് ഇപ്പം നെക്ക് വരക്കുന്നില്ല. നമുക്കിനി കട്ട് ചെയ്ത ലൈനിങ് നല്ല പീസിൽ വെച്ചിട്ട് കട്ട് ചെയ്യാം, മാർക്ക് ചെയ്യാം. നല്ല പീസിന് ഡിസൈനെല്ലാം ഉണ്ട്. ഇവിടെ പിന്നെ കുത്തിയിട്ട് നേർ പകുതിയാക്കി വെച്ചിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കട്ടിയുള്ളതായതുകൊണ്ട് ഞാൻ ഇവിടെ പിന്നെ കുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡിസൈന് ഇങ്ങനെയാണ് വരുന്നത്. ഇത് കുറച്ച് ശ്രദ്ധിച്ചിട്ട് ചെയ്യണം. താഴ്ഭാഗം കിട്ടുന്ന നൂലെടുക്കാം. ലേസ് ഉണ്ട്.